നിനക്കെന്തെങ്കിലും മാനസികം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് അഡ്മിറ്റ് ആവും. നീ എന്ത് ഈ കണ്ട ഓനെ ചീത്ത പറയാൻ നീ ആരി? നീ ഓനോട് പൈസയും കടം മേടിച്ചിട്ട് തിന്നിട്ട് നീ എന്തിയാ ഓനെ ചീത്ത പറയുന്നേ? ഓൻ എന്താക്കീന് നിന്നെ? നിനക്ക് നിനക്കെന്ത് കാലക്കേട് അടുത്ത് ഓൻ പിന്നെ ആരോടും ഒന്ന് പറഞ്ഞാൽ മതി, നിന്നെ കാലും കയ്യും കൊത്തിയിട്ട് അടിയിടും. എനിക്ക് നിന്നെ നോക്കാനൊന്നും കയ്യാ കയ്യും കാലും ഇല്ലെങ്കിൽ.
അനൂപേ, ഇന്നലെ നമ്മൾ ചെയ്ത വാർത്ത ഏതാണ്ട് പതിനായിരത്തിൽ മേൽ ആൾക്കാർ കണ്ടു എന്ന് നമ്മൾ കാണുന്നുണ്ട്.
ആ പറയൂ.
കുറച്ച് കമൻസും വന്നിട്ടുണ്ട്. എന്താണ് പുതിയ വിശേഷം? വാർത്ത കണ്ടിട്ട് നാട്ടുകാർ, നാട്ടിലെ സുഹൃത്തുക്കൾ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഒരുപാട് ബന്ധുക്കൾ എന്നെ വിളിച്ചു.
ബന്ധുക്കളെ വിളിച്ചിരുന്നു?
ആ ബന്ധുക്കളാണ് വിളിച്ചിട്ടുണ്ട്. പല ആൾക്കാർക്കും ഇവരെ പേടിച്ചിട്ട് തറവാട്ട് കയറാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഇവരെ കൊണ്ട് പലതരത്തിലുള്ള ടോർച്ചർ കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു. അപ്പോൾ അതിൽ ഒരാൾ മാത്രം പേര് വെളിപ്പെടുത്താൻ തയ്യാറായി.
ഉം.
അവൻ്റെ പേര് സജി ബദിയെടുക്കാനാണ്.
ഉം.
അവൻ്റെ ഫോട്ടോ അവൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവന് എന്നെക്കാളും മൂന്ന് വയസ്സ് ഇളയതാണ്, അതുകൊണ്ടാണോ അറിയില്ല, വളരെ പിൻ അവൻ എല്ലാവരോടും ഭയങ്കര റഫായിട്ടാണ് സംസാരിക്കുന്ന ഒരാളാണ്. എടാ പോടാന്ന് പറയുന്നൊരു ടൈപ്പ് സ്വഭാവമാണെന്നാണ് ഞാൻ ഇത്രയും കാലം പറഞ്ഞു കേട്ടെ.
ഉം.
പക്ഷെ എന്നെക്കാളും നാ മൂന്ന് വയസ്സിന് ഇളയതായത് കൊണ്ടാണോ അറിയില്ല, അപ്പം വളരെ വിനയപൂർവ്വം പറഞ്ഞു, അനുപേട്ട ഞാൻ ഈ വാർത്ത കണ്ടു, എനിക്കത് കണ്ടിട്ട് സങ്കടം തോന്നിപ്പോയി. മറ്റേ അരുണാണോ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്? നിങ്ങൾ ഒരു ദിവസം ഇവിടെ വാ, നമുക്ക് വീട്ടിൽ കയറിയിട്ട് അവനെ പിടിച്ചിറക്കിയിട്ട് അവൻ്റെ പുറം ഞാൻ അടിച്ച് പൊളിച്ച് തരാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, സജി അതൊന്നും വേണ്ട, അതൊക്കെ പണ്ടത്തെ കാലത്തുള്ളൊരു സംഭവമല്ലേ, ആ തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ, ഇന്നിപ്പോൾ ഇവിടെ പോലീസും കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ തൽക്കാലം അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട.
ഉം. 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 ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പൈസ ഇഷ്ടം പോലെ ഉണ്ട് അനുവേട്ടാ, പഴയ പോലെ അല്ല, അഞ്ചാറ് കോടി റുപ്യ പണം എടുക്കാനുണ്ട്, ഞാൻ കുറച്ച് പൈസ അങ്ങോട്ടേക്ക് അയച്ചു തരട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. ഞാൻ പറഞ്ഞു എന്തായാലും നീ ഇങ്ങനെ ഒരു ഒരാൾ വിളിച്ചല്ലോ, നീ എൻ്റെ ഫോട്ടോ അയച്ചാൽ ഞാൻ ഈ കാര്യം പുറത്ത് ഞാൻ വിടാന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ അവനെ കണ്ടിട്ട് പോലും ഇല്ല. അവൻ എന്ത് നല്ല വിനയപൂർവ്വം എന്നോട് സംസാരിച്ചറിയോ. പിന്നെ വേറെ പേര് വെളിപ്പെടുത്താൻ പേടിക്കുന്ന കുറേ ബന്ധുക്കളെല്ലാവരും കൂടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ എന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇതുപോലുള്ള കുറേ പരാതി പറയാനുണ്ട്. പിന്നെ അതേപോലെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. മണിവർണ്ണൻ ആദ്യം കല്യാണം കഴിച്ച ആദ്യം കല്യാണം കഴിച്ച ആ സ്ത്രീയുടെ മാതാപിതാക്കളാണ് വിളിച്ച്. ഞാൻ അവരെ പോയി കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴല്ല, കുറച്ച് ദിവസം മുന്നെയാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയി കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പറയാനുള്ള പരാതി എന്താ വെച്ച് കഴിഞ്ഞാൽ, പതിനെട്ട് കൊല്ലം മുന്നേ ആ കല്യാണം തീരുമാനിച്ചു, എൻഗേജ്മെന്റ് ഗംഭീരമായിട്ട് നടത്തി. കല്യാണത്തിന് തലേദിവസം പറഞ്ഞു, എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നാൽ മാത്രമേ, സ്ത്രീധനായിട്ട് തന്നാൽ മാത്രമേ ഞാൻ മണ്ഡപത്തിലേക്ക് വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ മകള് പറഞ്ഞാണ് എനിക്ക് ഈ കല്യാണം വേണ്ട, അവൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാണ്. പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ചു. കാരണം കല്യാണക്കുറി നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുത്തിരുന്നു, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു, നാളെ എല്ലാവരും വരും. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ പത്ത് ലക്ഷം കൊടുക്കേണ്ടി വന്നു. പക്ഷെ ആ പൈസ കൊണ്ട് അവനെ തുടർ വിദ്യാഭ്യാസം നടത്തി രണ്ട് കുട്ടികളെ ആക്കിയിട്ട് ഇവളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് പോയി. ഞങ്ങൾക്ക് ആ പൈസ തിരിച്ചു വേണം, ത്രൂ അക്കൗണ്ടാണ് ആ പൈസ കൊടുത്തത്. അതിൻ്റെ രേഖകളൊക്കെ അവരെനിക്ക് കാണിച്ചു തന്നു.
അരുണ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വിഷുവിന് പറഞ്ഞുകൂടാമെങ്കിൽ, അതായത് എന്നെയും ഭാര്യ ഡിവോഴ്സ് ചെയ്തതാണല്ലോ, അങ്ങനെയാണെങ്കിൽ അവൻ ഇതിനെല്ലാം സപ്പോർട്ട് നിൽക്കുന്ന മണിവർണ്ണന്റെ ഡിവോഴ്സ് ചെയ്ത ഭാര്യ വീട്ടിലേക്ക് എനിക്കും പോകാമല്ലോ. അയ്യപ്പട്ടം പറയുന്നത് തെറ്റുണ്ടോ? അവർക്ക് നീതി വേണം. ആ പൈസ എല്ലാം ബാങ്കിലിട്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു പതിനാ പതിനെട്ട് കൊല്ലം പത്ത് ലക്ഷം ബാങ്കിലിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ കണക്ക് പ്രകാരം ബാങ്ക് ഇൻട്രസ്റ്റ് പ്രകാരം ഒരു കോടി അറുപത് ലക്ഷം രൂപ ഇപ്പോൾ ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നെ വിളിച്ചു. പിന്നെ എന്നെ രണ്ടു വർഷം മുമ്പ് വിളിച്ച ഒരാളുണ്ടായിരുന്നു, ഈ പറയുന്ന അരുണിന്റെ ഭാര്യ. ആ കുട്ടി എന്നെ ഇന്നുവരെ കണ്ടിട്ട് പോലുമില്ല. ആ കുട്ടി ഒരു ദിവസം എങ്ങനെ എൻ്റെ നമ്പർ കിട്ടിയെന്ന് പോലും അറിയില്ല.
അരുണിന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അനിയന്റെ ഭാര്യ.
അതെ, ഞാൻ അവൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ കാസർഗോഡ് ജില്ല വിട്ടാണ്. ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ടില്ല, എനിക്ക് അതിൻ്റെ നമ്പറും അറിയത്തില്ല. ആ കൊച്ചു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ പറഞ്ഞു ആതിരയോ അതാരാ? പറഞ്ഞു അരുണിൻ്റെ ഭാര്യയാണ്. ഞാൻ പറഞ്ഞു ഏതൊരു നിങ്ങളുടെ അനുജൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പറയൂ കുട്ടി, എന്താ എന്താ പ്രശ്നം? അപ്പോൾ പറഞ്ഞു ഇവിടെ ഭയങ്കര ടോർച്ചറാണ് എനിക്ക്, അതിൻ്റെ ഓഡിയോ എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ആ കുട്ടീനെ മാനിച്ചിട്ട് ഞാൻ രണ്ട് വർഷമായിട്ട് ഞാൻ ഞാൻ പുറത്തു വിടാണ്ട് നിന്നാണ്, ഞാൻ പ്രതികരിക്കാണ്ട് നിന്നാണ്. എന്നെ എന്തിനാണ് ഇവർ ഇവര് ഇവര് കാരണം ടോർച്ചർ അനുഭവിക്കുന്ന ആൾക്കാരെല്ലാം അവസാനം എന്നെ വിളിക്കുന്ന ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ നമ്പർ എങ്ങനെയും കണ്ടെത്തിയിട്ട് യു കെന്ന് മണിവർണ്ണൻ്റെ ആദ്യത്തെ ഭാര്യ, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ അവരുടെ മാതാപിതാക്കൾ, പിന്നെ അതേപോലെ കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ ഞാൻ കാണാത്ത അരുണിൻ്റെ ഭാര്യ. അപ്പൊ ആ കുട്ടി എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. പിന്നെ ഇപ്പോ ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ചിട്ട് ആ കുട്ടി പറഞ്ഞു, പിന്നെ ഞാനിപ്പോ വെക്കേഷൻ ടൈമാണ്, ബംഗാളികൾ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്നിട്ട് എന്നെ ഇവിടെ ഇട്ട് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ആകെ ഒരു കുക്കർ മാത്രമുണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ, ഒരു പുൽപ്പായ എന്നുള്ള ഇതിൽ വേണം കടന്നുറങ്ങാൻ. ഞാൻ ബാത്റൂമിൽ പോയിട്ടാകുമ്പോൾ ഇവൻ മനഃപൂർവ്വം വെള്ളം ഓഫാക്കും. ഞാൻ അതെ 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 ഞാൻ അരമണിക്കൂറോളം കരഞ്ഞു പറഞ്ഞിട്ടും ഇവൻ തുറന്നിട്ടില്ല.
ഭാര്യ ഭാര്യ പോകുന്നു
അതുകൂടാതെ ക്രൂരമായിട്ട് എന്നെ മർദ്ദിക്കും. ഞാൻ ഇന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം പിന്നെ ഇതൊക്കെ ഞാൻ പിന്നെ ഇതൊക്കെ ഞാൻ പുറം ലോകത്തെ അറിയിക്കും ഞാൻ.
പുറം ലോകത്തെ അറിയിക്കും.
കാരണം ഞാൻ ഞാൻ സഹിക്കാവുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു. പിന്നെ നാട് മൊത്തം പറഞ്ഞു നടക്കുകയാണ്, നാൽപ്പത്തഞ്ച് ലക്ഷം കൊടുത്തിട്ട് ഞങ്ങൾ അവർക്ക് സീറ്റാക്കി കൊടുത്തു. എയ്ഡഡ് സ്കൂളിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് സീറ്റാക്കി കൊടുത്തു. കുറച്ച് പൈസ അവർ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പെങ്കുച്ചിൻ്റെ സ്വർണം പണയം വെച്ചിട്ട് ആ പൈസയാണ് കൂടി കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അവൾ പത്ത് ലക്ഷം രൂപ തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ നാട് മൊത്തം പറഞ്ഞു കൊടുത്ത് ഞങ്ങളാക്കി കൊടുത്ത ഔദാര്യമാണ് ആ കുട്ടിക്ക്. ഇപ്പോഴാ കുട്ടിക്ക് അപ്രൂവൽ ആയിട്ടില്ല, ശമ്പളം കുട്ടിക്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അധ്യാപികയായിട്ട് ജോലിയാക്കി കൊടുത്തു.
അധ്യാപികയാണ്.
എനിക്കൊന്ന് എം എസ് സി ഇട്ട് കഴിഞ്ഞ കുട്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ
കുഞ്ഞുങ്ങളില്ല അയാൾക്ക്?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അത് കുട്ടികളുണ്ടാവത്തില്ല.
ആ
അപ്പോൾ ഈ കുട്ടി പറയാ ഇങ്ങനെ സങ്കടം പറയുന്നതിൻ്റെ അടുക്ക് പെട്ടെന്നുണ്ട് വലിയൊരു അട്ടഹാസത്തോട് കൂടിയിട്ട് ഇവൻ ആ റൂമിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് പട്ടപ്പട്ടാന്നടി. ആ പെൺകുട്ടിയുടെ നിലവിളി ശബ്ദം എനിക്ക് കേൾക്കാം. പിന്നെ ആ പെൺകുട്ടി കരയുന്നതും പിന്നെ ഒച്ച വെക്കുന്നതും ആരോടാടാ ആടി നീ സംസാരിക്കുന്നവരും ക്രൂരമായിട്ട് തല്ലുകയാണ്. ഞാനത് കേട്ടിട്ട് ഫോൺ സ്വിച്ച് കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ഇവൻ എന്നെ വിളിച്ചിട്ട് ഈ നമ്പറിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് കുറേ ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തി. ഞാൻ രണ്ടു വർഷം മുമ്പ് അത് വിട്ടതാണ്, ഞാൻ ഒഴിവാക്കിയ കേസാണ്, ആ പെൺകുട്ടീനെ വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ ഇവർ കാരണം ടോർച്ചർ അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ആൾക്കാരെല്ലാം ഇപ്പൊ എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഇത്രയും വലിയ ശക്തിമാനൊന്നുമല്ല, നമ്മൾ ദൈവമൊന്നുമല്ല. ഇവർക്ക് എല്ലാവർക്കും നീതി മേടിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതിന് കാരണം എത്തി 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 എൻ്റെ ഭാര്യ വീട്ടിൽ വിഷു ദിവസം ഈ ഈ കാലമാടൻ എത്തണമെങ്കിൽ, ഈ അരുൺ എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. കാരണം ഇവൻ ഇവൻ നല്ല എന്തെങ്കിലും സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് ഇതൊരു ഇയർപോഡാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തിട്ട് എടുത്തിട്ട് അവൻ പോക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോകും.
ഉം.
നാണക്കേടല്ലേ ഇത്? ആരോടും പറയാൻ പറ്റുമോ? ഈ അത് ഇവന്റെ അമ്മ രാധ ടീച്ചർക്കും അറിയാം. അങ്ങനത്തെ ഇവൻ എന്തിനായിരുന്നു അവിടത്തേക്ക് പറഞ്ഞു വിടേണ്ട ആവശ്യം? എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഇതാണ്. അതാണ് എല്ലാറ്റിനും തുടക്കം. എന്റെ ജീവിതം ചെറുപ്പം തൊട്ടേ നിങ്ങൾ എല്ലാവരും നശിപ്പിച്ചു. ഇപ്പോ എന്റെ കുട്ടീനെ കൂടി കാണാൻ പോയിട്ട് നിങ്ങളെ കണ്ടാൽ തന്നെ അപശകുനാണ്. നിങ്ങൾ ആ വീട്ടിൽ കയറിയാൽ തന്നെ അവിടെ കഷ്ടകാലമേ വരത്തുള്ളൂ. ആ അമൃതയുടെ അച്ഛന് ക്യാൻസർ, ഞാൻ വന്നു, ഞാൻ ആ വീട്ടിൽ കയറിയില്ല. നിങ്ങൾ കയറിയ വീട്ടിൽ എങ്ങനെ ആ പുള്ളിക്ക് ക്യാൻസർ വന്നു? നിങ്ങൾ പോയടത്തെല്ലാം നാശം വിതച്ചിട്ട് മേലാൽ ഇനിയാ മറ്റേ ആ വീട്ടിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ലേ? ബാക്കി ഞാൻ പറയാറുണ്ട്. അയ്യപ്പനും ചോദിക്കും.
അപ്പോൾ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത്, ഈ അനൂപിനെ വിമർശിക്കുന്ന രാധ ടീച്ചർ അമ്മയുടെ പുതിയ കമന്റ് വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ഇതിന് ശേഷം, ടോക്കിന് ശേഷം, എന്താണത് ഒന്ന് പറയൂ.
ഉം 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 കമന്റ് ഞാൻ വായിക്കാം.
ഉം.
അധർമ്മം, അനീതി, അന്യായം, നന്ദികേട്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചാടാൻ ദൈവനിന്ദ, ദൈവനിന്ദ, ഓ കള്ളം പറഞ്ഞു പറ്റിക്കൽ, സഹായിക്കേണ്ടവരെ അപമാനിക്കൽ, ഇത് ആര് ചെയ്താലും ഉടനെ തിരിച്ചടി ഉണ്ടാകും, കാത്തിരുന്ന് കാണാം. അത് സത്യമാണ്, നൂറ് വട്ടം സത്യമാണ്.
ഉം.
അതാണ് ഇപ്പോ കാസർഗോഡ് ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇനി അധർമ്മം, അനീതി, അന്യായം, നന്ദികേട്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുക, ഇതിനുള്ള ഉത്തരം പറയാം.
ഉം. ഉം. ഉം.
രാധ ടീച്ചറിന്റെ ഭീഷണിയും ഗുണ്ടായുസും ഒന്ന് കേട്ടോയിക്കോളൂ,
ഉം.
നിനക്കെന്തെങ്കിലും മാനസികം കൊണ്ട് എവിടെയെങ്കിലും പോയിട്ട് അഡ്മിറ്റ് ആവും. നീ എന്ത് ഈ കണ്ട ഓനെ ചീത്ത പറയാൻ നീ ആരി? നീ ഓനോട് പൈസയും കടം മേടിച്ചിട്ട് തിന്നിട്ട് നീ എന്തിയാ ഓനെ ചീത്ത പറയുന്നേ? ഓൻ എന്താക്കീന് നിന്നെ? നിനക്ക് നിനക്കെന്ത് കാലക്കേട് അടുത്ത് ഓൻ പിന്നെ ആരോടും ഒന്ന് പറഞ്ഞാ മതി, നിന്നെ കാലും കയ്യും കൊത്തിയിട്ട് അടിയിടും. എനിക്ക് നിന്നെ നോക്കാനൊന്നും കയ്യാ, കയ്യും കാലും ഇല്ലെങ്കിൽ.
കേട്ടല്ലോ.
ഉം.
അതായത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മണിവർണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മകൻ മരി മകൻ ജനിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ പറഞ്ഞു കുട്ടി മരിച്ചു എന്ന് മനസ്സിൽ ഇപ്പം തന്നെ കരുതിക്കൊണ്ടിരിക്കണം. അവൻ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ?
ഉം. ഉം.
അന്ന് രണ്ടടി കൊടുക്കാനധികം എനിക്ക് പറ്റത്തില്ല, കാരണം ഇവർ ഇത്രയും വലിയ മാഫിയല്ലേ.
മണിവർണ്ണൻ അമ്മാവനാണല്ലേ?
അതെ അമ്മാവൻ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഡോക്ടറാണ്.
ഡോക്ടറാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ഗ്യാസ്ട്രോ എൻഡോ സർജനായിട്ടാണ്.
എന്ത് എന്തിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്? Okay okay okay.
അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് ഒരു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
M B B S എവിടെ നിർത്താ ഇദ്ദേഹം?
അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പൈസ ഒരു മൂന്ന് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു. രണ്ട് ലക്ഷം രൂപ വെച്ച് പേഴയായിട്ടിരിക്കട്ടെ. എന്നിട്ട് ആ രണ്ട് ലക്ഷം രൂപ എന്താ ചെയ്തത് അറിയോ?
ഉം.
ആ സമയത്താണ് ഇരിട്ടിയിൽ പ്രളയം വന്നിട്ട് ഒരു ആയിരത്തോളം കുടുംബങ്ങൾ താമസിക്കാൻ സൗകര്യമില്ലാതെ, ഭക്ഷണത്തിന് സൗകര്യം ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ അതിൽ പകുതി പൈസ അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തു. അതിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്ന ഫോട്ടോ, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ.
അതുകൊണ്ട് എനിക്ക് ഒരു ആ ഒരു ഏഴെട്ട് വർഷമായിട്ട് എൻ്റെ ഒരു സൗഹൃദമുണ്ട് കെ കെ രാകേഷ് ചേട്ടനുമായിട്ട്.
സോറി.
കാരണം അന്ന് അവിടെയുള്ള എല്ലാ ആൾക്കാർക്കുള്ള അരി ഞാൻ ചെയ്തു. അത് നല്ല കാര്യമില്ല അയ്യപ്പേട്ട.
തീർച്ചയായിട്ടും.
ഉള്ളവരടുത്ത് വാങ്ങിയിട്ട് ഞാൻ ഈ അരുൺ ചെയ്യുന്ന പോലെ ഓട് പൊളിച്ച് കുത്തി തുറന്ന് കമ്പിപ്പാര കൊണ്ട് മോട്ടിച്ചൊന്നല്ലോ. അവൻ എൻ്റെ അക്കൗണ്ടിലേക്ക് വലിയ ഒരു പാപം ചെയ്യാനായിട്ട് ഇട്ട് തന്ന പൈസയാണ്. അത് ഞാൻ കൊണ്ടുപോയി സാധുക്കൾക്ക് കൊടുത്തു. അതുകൊണ്ട് അവന് കുറച്ച് പുണ്യം എന്തും കിട്ടിയിട്ടുണ്ടാവും. ഈ ആയിരം പേർക്ക് ഒരാഴ്ച ഭക്ഷണം കഴിക്കാനുള്ള അരിയും കൊടുത്തു, അവർക്ക് എല്ലാവർക്കും ഇടാനുള്ള വസ്ത്രവും കൊടുത്തു. അല്ലാണ്ട് ഞാൻ ഒരു ശമ്പളക്കാരനായിട്ടില്ല ഞാൻ അവിടുന്ന് ഇത്രയും പൈസ എടുത്ത് കൊടുക്കാൻ. ഞാൻ ഇതുപോലുള്ള പൈസ പല ആൾക്കാരുടെ നിന്നും എനിക്ക് പല സമയത്തും പല സഹായം ചെയ്തു കൊടുത്തിട്ടും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒത്തിരി ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അയ്യപ്പെട്ടവരും ചോദിക്കുക അടുത്ത്.
അല്ല, അതിൽ ഈ അമ്മയുടെ സംസാരത്തിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന പോലെ അനുജന്റെ അനുജനാണ് ഈ അനുജൻ അനുജന്റെ സൈഡ് ഇത്രയും അമ്മ നിൽക്കുന്നത് കണ്ടിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അനുജൻ്റെ കൂടെ ഇത്രയും സ്നേഹം, മകൻ മൂത്ത മകനായ നിങ്ങൾ ആ
സ്നേഹം എന്നല്ല, കാരണം ബാക്കി എല്ലാ ആൾക്കാരും അവർ അവരടുത്ത് നിൽക്കത്തില്ല, പോവും. കാരണം നമുക്കെല്ലാം കുറച്ചൊരു ആത്മാഭിമാനമുണ്ട്, കുറച്ചൊരു അന്തസ്സുണ്ട്, കുറച്ചൊരു മര്യാദ ഉണ്ട്, നേരും നെറിയോട് ജീവി ഇവരുടെ അടുത്ത് നിൽക്കണമെങ്കിൽ, ഇവരുടെ ഇത്രയും ഈ വൃത്തിയുടെ സ്വഭാവം സഹിച്ചു നിൽക്കണമെങ്കിൽ അതേപോലത്തെ ഒരാളിന് ഒരാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
സെയിം സ്വഭാവമുള്ളത്.
പിന്നെ ആ അതുകൊണ്ട് അവനവിടെ നിൽക്കുന്നത്. പിന്നെ ഇത്
ഇനി അടുത്ത എൻ്റെ ഒരു ചോദ്യം ഇതിലുള്ളത്, Dr Manivarnan ഈ അദ്ദേഹം നിങ്ങളുടെ അമ്മാവനല്ലേ, അദ്ദേഹം സൈക്കോ കില്ലറാണോ എന്നൊരു സംശയമുണ്ട്.
അതെ അതെ
ഇത് പിന്നെ ഇങ്ങനെ ഒരു ന്യൂസ് നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ നന്ദകുമാർ സാറിന് കിട്ടിയിട്ടുണ്ടെന്നൊരു വാർത്തയുണ്ട്.
ഉം
അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ അത് സൂചിപ്പിച്ചു എന്നും പറയുന്നുണ്ട് നിങ്ങളോടെ, അല്ലേ?
ഉം ഉം എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പോൾ അതിൻ്റെ കാരണം അനൂപിനോട് ആരെങ്കിലും പറഞ്ഞോ?
അതിന്റെ കാരണം ദേ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ആ ഇതെനിക്ക് നന്ദകുമാർ സാർ എനിക്ക് അയച്ചെന്ന വീഡിയോ ആണ്. വീഡിയോ പ്ലേ പ്ലേ ചെയ്യാൻ കൊടുക്കട്ടോ. പിന്നെ ഈ വീഡിയോയിൽ വീഡിയോയിലത്തെ താഴത്തെ കമന്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി.
ഓക്കെ.
സച്ചിൻ എന്ന് പറയുന്ന ഒരു ഒരു ഒരാൾ ഇട്ട പോസ്റ്റ് ചെയ്ത കമന്റാണ്. അയാളുടെ ഫാദറിനെ ഓപ്പറേഷൻ ചെയ്തിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി കൊന്നു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഇത് കണ്ടിട്ടാകാം. അതിനെക്കുറിച്ച് നന്ദകുമാർ തന്നെ ഞാൻ പറയും. എനിക്കിപ്പോ പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ ലക്ഷ്യം ഇപ്പൊ അതല്ല. അവനാരെയും കൊല്ലിയോ എന്ത് വേണം ചെയ്തോട്ടെ, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. എനിക്കുണ്ടായ പ്രശ്നം ഈ പറയുന്ന അരുൺ തലശ്ശേരിയിലുള്ള എൻ്റെ ഭാര്യ വീട്ടിൽ പോയതാണ് എൻ്റെ എൻ്റെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഇവന്റെ പിറകിൽ നിന്നിട്ട് ഇവനെ കൊണ്ടുപോയി അതെല്ലാം ചെയ്യിപ്പിക്കുന്നത് മണിവർണ്ണൻ ആയതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ അവൻ രോഗികളെ കൊല്ലുകയോ കൊല്ലാതിരിക്കുകയോ അത് എൻ്റെ വിഷയമല്ല. അടുത്ത ചോദ്യം ചോദിച്ചു.
അപ്പോൾ ഈ ഡോക്ടർ മണിവർണ്ണനെ സംബന്ധിച്ചിപ്പോൾ ഒരു ഒരു ഇത് കേൾക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹത്തിനെ കുറച്ചു മുമ്പ് പറഞ്ഞ അതേ വിഷയം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹം ഒരു പിന്നെ എന്താ പറയുക, ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡോക്ടർ അങ്ങനെ വല്ലതാണോ? ഒരു കഴിവ് ആ ആ പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെതായ ഒരു പിഴവുകളൊക്കെ പറ്റിയതായിട്ടൊരു കഥയുണ്ടല്ലോ.
അല്ല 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 ഡ്യൂപ്ലിക്കേറ്റ് ഡോക്ടർ ഒന്നല്ല, പഠിച്ചിട്ട് തന്നെ ഡോക്ടറായത്.
ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്ന കമൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ, ആദ്യ ഭാര്യയുടെ വീട്ടിൽ വീട്ടിൽ നിന്ന് ആ ഭാര്യയുടെ മാതാപിതാക്കൾ വിളിച്ച് അനൂപിനോട് തന്നെ സംസാരിച്ചെന്ന് പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ എന്തോ ഭീഷണി ഉണ്ടായിരുന്നു അല്ലേ? ഭീഷണിയല്ലേ?
ആ ആ കുട്ടിക്ക് ഇയാളുടെ ആദ്യത്തെ ഭാര്യയിലുള്ള മകൻ മകന് നാല് വയസ്സുള്ള സമയത്ത്, ഇപ്പൊ അവന് എനിക്കൊന്ന് പതിനെട്ട് വയസ്സായി, നാല് വയസ്സുള്ള സമയത്ത് അതിനെ കഴുത്ത് ഞെക്കി കൊല്ലാൻ നോക്കിയിരുന്നു.
ഉം. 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 ഈ ഡോക്ടർ
അതെ അതെ, അതിൻ്റെയൊക്കെ വേദന പുള്ളിക്ക് ഇഷ്ടമാണ്, ഈ കുട്ടികളുടെ വേദനയൊക്കെ ഇഷ്ടമാണ്. ആ കുട്ടി അത് ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോ ഇപ്പോ ആണെങ്കിൽ ആ കുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്, അത് പോക്സോ കേസാണ്.
ഉം.
ഈ ഈ കുട്ടീനെ കഴുത്ത് ഞെക്കി കൊല്ലാൻ നോക്കി ആ മകനാണ്.
മകനാണ്.
ആ കുട്ടി അത് പറയുന്നുണ്ട് ഇപ്പോഴും. അതും എൻ്റെ അടുത്ത് പറഞ്ഞു.
അത് ആദ്യ ഭാര്യയിലെ കുട്ടിയാണ്.
അതെ അതെ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അപ്പൊ അനൂപേ, സ്വന്തം അമ്മ ഈ രാധ ടീച്ചറെ, അവരുടെ ഈ കമൻറ്റ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചാണ്, അമ്മയുടെ കമൻറ്റ്, അമ്മയുടെ വോയിസ് ക്ലിപ്പ് ഒക്കെ, ഇതിങ്ങനെ എന്താ ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്?
ഉം. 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 ഉം.
ഒരു അമ്മ ഇങ്ങനെ എത്ര നാളിങ്ങനെ ദ്രോഹിക്കും, നിങ്ങൾ തിരിച്ചിങ്ങനെ റിപ്ലൈ ചെയ്യും, ഇതിനൊരു അവസാനം വേണ്ടേ?
ശരി, എൻ്റെ I T company mobile ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് അയ്യപ്പേട്ടന് അറിയാലോ, അതിന് ഒരുപാട് സാധ്യതകളുള്ളതാണ്.
ആ, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഏകദേശം അയ്യായിരത്തിൽ കൂടുതൽ ആൾക്കാർ എൻ്റെ കസ്റ്റമേഴ്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അയ്യായിരം ആൾക്കാർ ആയിരം രൂപ വെച്ച് അടച്ച എത്ര പൈസ ആവുമെന്ന് അയ്യപ്പേട്ടന് അറിയാലോ.
മനസ്സിലായി.
എപ്പോഴും എല്ലാവരും വരുമാനത്തെക്കുറിച്ച് ചോദിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇതുവരെ പേയ്മെൻറ്റ് ഓൺ ആക്കിയിട്ടില്ല.
ഉം.
അയ്യായിരം പേര് ആയിരം രൂപ വെച്ച് അടച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് ലക്ഷം രൂപയോ അതിന് കൂടത്തേ ഉള്ളൂ.
ഉം. ഉം.
പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ കൂടത്തേ ഉള്ളൂ. ഇത് ഓർഗാനിക്കലി വരുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ എനിക്ക് പൈസ കൊടുപ്പോൾ പ്രത്യേകിച്ച് ആർത്തിയില്ല. അതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് ഫ്രീ ആയിട്ട് വെച്ചിരിക്കുകയാണ്.
ഉം.
ജിയോ ഒക്കെ അങ്ങനെ വന്നതല്ലേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ എനിക്ക് ഇൻവെസ്റ്റേഴ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യം ഇൻവെസ്റ്റർ ആയിട്ടുണ്ടായ ബോബി ചെമ്മണ്ണൂരാണ്.
ഉം.
ഒരു ഒന്ന് ഇപ്പോഴും ആ കമ്പനി നിലനിൽപ്പുണ്ട്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ആ കമ്പനി ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പം ആ പിന്നെ പക്ഷെ ഞങ്ങൾ പാർട്ട്ണർഷിപ്പ് ഇപ്പം ചെയ്തിട്ടില്ല.
അയ്യപ്പാണ്. ഉം. ഉം.
പിന്നെ അപ്പം ഞാനതിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടു, ഞാനും ബോബി ചെമ്മണ്ണൂരും ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ.
ഉം. ഉം.
അപ്പം എനിക്ക് അയച്ച വോയിസ്,
ഉം.
ശ്രീനിവാസന് ലോട്ടറി അടിച്ചിട്ടാകുമ്പോ കളിച്ചിട്ടില്ലേ അതുപോലെയാണ്. ശ്രീനിവാസന് ലോട്ടറി അടിച്ചിട്ടാകുമ്പോ കളിച്ചിട്ടില്ലേ അതുപോലെയാണ് നീ ഇപ്പൊ കളിക്കുന്നേ.
ഉം.
എന്നാലും ഇത്രയും ആണേവാരം കെട്ടതായിപ്പോയല്ലോ നീ. ഭഗവാനെ, എന്റെ വയറ്റിൽ ജനിച്ചു പോയല്ലോ ഈശ്വര.
ഉം.
ഭഗവാനെ എൻ്റെ വയറ്റിൽ ജനിച്ചു പോയല്ലോ ഈശ്വര, ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ഈ സ്ത്രീ.
ഉം. ഉം. ഉം.
അതായത് ഞാനിതെല്ലാം ഫേക്കായിട്ട് ഉണ്ടാക്കുന്നതാണ് എന്ന് അല്ല, ഇതിനെ പറ, ഇത് മാനസിക രോഗമോ ഭ്രാന്തോ അല്ലാതെ എന്താ പറയാൻ പറ്റുക?
ഉം. അല്ല, അത് മദറാണ്, അനൂപിന്റെ മദറാണ്. എനിക്ക് വെളിയിൽ നിന്ന് ഒരാൾക്ക് പറയാൻ പറ്റില്ല.
അതേ ഇവര് ഇനി ഇനി ഓന്തിനെ പോലെ നിറം മാറുന്ന രാധ ടീച്ചറുടെ വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം.
ഉം.
ഓന്ത് ഓന്ത് പോലും നാണിച്ചു പോകും കേട്ടോ.
ഉം. ഉം.
പച്ചക്കള്ളം പറയും.
ഉം.
അതായത് ഇവർ കുറെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അഭിനയിക്കാൻ പോകാറുണ്ട്, ഇത് നാടകത്തിലോ അതിലോ ഇതിലൊക്കെ.
ഉം.
എൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനിങ്ങനെ വെറുതെ എറണാകുളത്ത് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നായിരുന്നു, അവിടെ എന്തെങ്കിലും സിനിമയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ വേഷങ്ങളിൽ കിട്ടും, അഭിനയിക്കാൻ വലിയ പണിയൊന്നുമില്ല, ഒന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി.
ഉം. ഉം. ഉം.
കാരണം ഇവരതിൽ എത്രയും രസിച്ചു. ഇതാ ഓന്തിനെ പോലെ നിറം മാറുന്ന രാധ ടീച്ചറുടെ വോയിസ് കേട്ടു ഇപ്പൊ.
ഉം. ഉം.
ഹലോ.
ആ ഹലോ, ഞങ്ങളുടെ തലശ്ശേരി ഇവിടെ അമൃതേന വീട്ടിലാണുള്ളത്.
ആ
ഉം. ഉം.
ആ
ഉം. ഉം.
ഇവിടെ ഇന്നലെ കരു വന്നിട്ട് ഇവിടെ കയറിയിട്ട് പോയിരുന്നു എന്തിന്?
അമ്മ എനിക്കറിയില്ല, ആര് പറഞ്ഞേ?
ആ അവന് കിട്ടിയത് പോരാ അല്ലേ?
ഇതാരായി സംസാരിക്കണം? അനിയനാണോ?
അവന് കിട്ടാത്തതിന്റെ ഇതാണ്.
ഇത് അനിയനാണോ സംസാരിക്കണം അമ്മയുടെ അടുത്ത്?
അല്ല, ഞാൻ തലശ്ശേരി വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ടാകുമ്പോ
ഇത് ആരാ അമ്മയോട് സംസാരിക്കുന്ന?
ഞാൻ.
ഓ, നിങ്ങൾ സംസാരിക്കുന്ന.
ഞാൻ പോയിട്ടാകുമ്പോ പിന്നെ അവിടുന്ന് ഭാര്യ പിതാവ് പറഞ്ഞു, ഒരാഴ്ച മുമ്പ് ഇവിടെ അരുൺ വന്നിട്ട് നിന്റെ മകനൊരു മൂവായിരം രൂപ കൊടുത്തിട്ട് പോയിരുന്നു. എങ്ങനെ എന്നാ നാലഞ്ച് കൊല്ലായിട്ട് കിട്ടിയ കയ്യും കാലും വെട്ടിക്കളയെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവനാ ഈ സ്ത്രീ എന്റെ ഭാര്യ വീട്ടിൽ വിഷുവിന്റെ പറഞ്ഞു വിട്ടു.
അമ്മ.
ആ, എന്തിന്? അന്ന് ഞാനവിടെ പോകുന്നറിയാലോ, വിഷുവായിട്ട് മകനെ കാണാൻ എന്തായാലും പോകുമല്ലോ. എന്താവുമായിരുന്നു അന്നവിടെ? ഇത് കേട്ടു നോക്കൂ, ഒന്നും കൂടി കേട്ടു നോക്കൂ, ഇവര് നിറം മറന്ന് കേട്ടു നോക്കൂ. പല പ്രേക്ഷകരും ചോദിച്ചിരുന്നു, അയ്യോ ഒരമ്മ ഇങ്ങനെ ചെയ്യോ, ഒരമ്മ ഇങ്ങനെ ചെയ്യോ, പലതും പുറത്തുവിടാൻ നാണക്കേടായിട്ടാണ്. ബന്ധുക്കൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ രാധ ടീച്ചർ ഇങ്ങനെ ചെയ്യോ, പത്തിരുപതിനായിരം കുട്ടികളെ പഠിപ്പിച്ചു വിട്ടതല്ലേ, ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും പോയിക്കാലോ. ഇതാ കേട്ടോളൂ.
ഹലോ.
ആ ഹലോ.
ആ
ഞങ്ങളുടെ തലശ്ശേരി ഇവിടെ അമൃതയുടെ വീട്ടിലാണുള്ളത്.
ആ
ഇവിടെ ഇന്നലെ കരു വന്നിട്ട് ഇവിടെ കയറിയിട്ട് പോയിരുന്നു. എന്തിന്?
അമ അമൃത പറഞ്ഞാല് എന്റെ ഭാര്യ, അരു എന്ന് പറഞ്ഞാൽ അരു.
മനസ്സിലായി.
എനിക്കറിയില്ല ആര് പറഞ്ഞേ.
ആ, അവന് കിട്ടിയത് പോരാ അല്ലേ? അവന് കിട്ടാത്തതിന്റെ ഇതാണ്. ഞാൻ അവനെ അവനെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. ആ ഓഡിയോ ഞാൻ വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട്. അവന്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ട്.
അതപ്പോഴത്തെ അറിയോ, രണ്ടു വർഷം കൊണ്ട് മുമ്പ് ഇവൻ ഇവന്റെ ഭാര്യ എന്നെ വിളിച്ച സമയത്ത് ഇവൻ എന്റെ കയ്യും കാലും വെട്ടെന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ വെറുതെ വിട്ടാണ്. ഞാൻ പറഞ്ഞു അത് ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേ തൊട്ട് ഇവൻ എനിക്ക് ഭീഷണിയാണ്. രണ്ടു കൊല്ലം മുമ്പ് കയ്യും കാലും വെട്ടുന്ന തൊട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഞാൻ ഒഴിവാക്കിയാണ്. അയ്യപ്പേട്ടൻ എന്റെ സ്വഭാവം കുറച്ചെല്ലാം അറിയായിരിക്കും, ഞാൻ കിട്ടിയാൽ വിടുന്നതല്ല. പക്ഷെ ഇത് അയ്യപ്പേട്ടൻ തന്നെ പറഞ്ഞ സ്വന്തം വീട്ടിലത്തെ അനുജനല്ലേ അമ്മയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിട്ടത് വീണ്ടും എന്റെ തലയിൽ കയറിയിട്ട് നിൽക്കുകയാണ്. ബാക്കി കൂടി കിട്ടും.
അവൻ
ആര് പറഞ്ഞത് നിന്നോട്?
ഇവര് ഇവര് പറഞ്ഞു,
ഇവര് പറഞ്ഞാല്
വിളച്ചൻ പറഞ്ഞു മിന നിന്റെ അടുത്ത് അരുൺ വന്നിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ട്.
അറിയില്ല, ഓൻ ഓന്റെ പണി ആടെ അപ്പുറം വീട്ടിന്റെ മുമ്പിൽ അവിടെ
അതെ അതെ, അതിന്റെ മരുന്ന് ഞാൻ കൊടുക്കാട്ടോ. ഞാൻ ഒന്ന് അവിടെ എത്തിട്ട് അവന്റെ ഫോട്ടോ വെച്ചിട്ട് ഓനെ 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 നശിപ്പിച്ച് ഓനും കൊടുക്കും, മണിക്ക് കൊടുക്കും, മധുവിനും കൊടുക്കും.
ആ വീട്ടിലേക്ക് വീട്ടിന്റെ മിന്നലെ പോകുമ്പോ പോയിട്ടുണ്ടെങ്കിൽ
അതിന് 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 പിന്നെ എന്തിനും ഇങ്ങോട്ടേക്ക് പോന്നേ നടന്ന് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ എന്തെന്ന് ഞാൻ ചെയ്യണ്ടേ? ഞാൻ അച്ഛനോട് പറഞ്ഞു. ഞാൻ
ഞാൻ വേറൊന്ന് പറയാൻ
നോക്കിക്കോ, ഇതുവരെ പച്ച നിറത്തിലുള്ള ഒന്നായിരുന്നു, ഇനി നേരെ ഉൾട്ടയാന്ന് നോക്കിക്കോ, ചോന്ന ഒന്നായി മാറുന്നു നോക്കിക്കോ.
ഞാൻ ഞാൻ എന്തെന്ന് പറഞ്ഞാല് അതിന്റെ മുമ്പിൽ തന്നെ ഓൻ പണിയെടുക്കുന്ന എന്നിട്ട് എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാകുമ്പോ ഇവിടെ വന്നിട്ടാകുമ്പോ ഞാൻ ഓന്റെ ഒരു മൂവായിരം റുപ്യ കൊടുത്തിട്ട് പറഞ്ഞു ഒരിക്കൽ ഓളെ കൈ
നിങ്ങൾ എന്റെ എന്റെ കമ്പ്യൂട്ടർ സാധനം കട്ട നായിന്റെ മോനെ എന്തിനാണ്?
ആയിക്കോട്ടെ, അത് കുഞ്ഞിക്ക്
നിങ്ങളോട് ഞാൻ അന്നോ വീട്ടിൽ കയറി എന്തെല്ലാം പ്രശ്നം ഞാൻ ആക്കി നടന്ന്.
എന്തിനു പ്രശ്നാക്കുന്ന? അതിലൂടെ
ആ നായിന്റെ മോനെ ഞാൻ ഞാൻ കാണിച്ചു തരാറുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് എറണാകുളത്തേക്ക് എത്തട്ടെ. ഞാൻ ആ നായിന്റെ മോനെ പേര് പോലും കേൾക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. നിങ്ങൾ എങ്ങനെ എന്ത് ധൈര്യത്തിൽ മോനെ അങ്ങോട്ട് പൊട്ടിച്ചേർന്ന് നിങ്ങൾ ന്യായം പറയുന്നത്?
പൈസ കൊടുക്കാൻ പോയതോൻ ഓൻ ലാഭം.
എന്റെ
വിഷുവിന് വിഷുവിന് ഒരു മൂവായിരം റുപ്യ കൊടുത്തറിഞ്ഞിട്ട് അതിലെ പോകുമ്പോ ഓൻ ഓളെ ആ കുഞ്ഞിന്റെ അമ്മേരെയും കൊടുത്തിട്ട് പോയതോൻ.
ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളോട് ഞാൻ എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടാണോ അതിന്റെ മോന്റെ എന്റെ പരിസരത്ത് അടുപ്പിക്കരുത്, എന്റെ പേര് പോലും എന്റെ കുഞ്ഞിനെ പോലും കാണരുത്, എന്റെ കയ്യും കാലും പിടിച്ച് പറഞ്ഞല്ലേ ആയിരുന്നു, എന്റെ കമ്പ്യൂട്ടർ കട്ടുമല്ലേ അവൻ. ഞാൻ ഇവിടുത്തെ ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു, എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു അവനെ എന്റെ കമ്പ്യൂട്ടർ ഇതും എല്ലാം കക്കല, ഇവിടെ ഇവിടെ വന്നാലും നോക്കണം, ഇവിടെ എന്തെങ്കിലും സാധനം കക്കുന്നോ നോക്കണം. എന്തിനീ ആവശ്യം എന്തിനുണ്ടെന്നേ? ഞാൻ ഓനായിട്ട് എന്ത് ബന്ധമില്ലായിരുന്നു. ഞാൻ ശരിയാക്കട്ടെ, ഞാൻ ഒന്ന് എറണാകുളത്തേക്ക് എത്തട്ടെ. ഓന്റെ എല്ലാ ഫോട്ടോ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് ഓടി ഓടിയും ചെയ്യുമായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് പോരല്ലേ, കിട്ടിയത് പോരല്ലേ?
അപ്പൊ നമുക്ക് ഇത് പ്ലേ ചെയ്ത് കൊടുക്കാം.
ഓൻ നിന്റെ നീ ഓൻ വിചാരിച്ചിട്ടില്ല നീ അത്രക്ക് ഓനെ ശത്രുവായിട്ട് കാണുന്നുണ്ട്, നിനക്കെന്തോ മാനസിക പ്രശ്നമില്ലോണ്ട് വെറുതെ ഓനെ പറയുന്നതെന്നാന്ന് ഓൻ വിചാരിച്ചത്.
ശരിയാക്കാം. അത് അതെ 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 അതെ
ഓൻ കയ്യറിഞ്ഞിനെ. ഞാൻ പറഞ്ഞു ഒരിക്കൽ പോകുമ്പോ ഓന്റെ ആ കുഞ്ഞിന്റെ വെല്ലുമേരയുമ്പോ കൊടുത്തേറിഞ്ഞിട്ട് കൊടുത്തത്.
അത് അതവന്റെ അവസാനത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിലെത്തിരെ കാണിച്ചു തരാം, നിനക്കുണ്ടായ ദേഷ്യത്തിന് ഇത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് ഇനി പുറത്തെ ഞാൻ മണിക്കും കൊടുക്കും, ഞാൻ മധുവിനും കൊടുക്കും.
അപ്പൊ ഇത് അനൂപാണ് ഈ അമ്മയുടെ കൂടെ സംസാരിക്കുന്നത്. അപ്പൊ അനൂപെ, നമുക്കിത് ഇന്നത്തെ ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, അവസാനിപ്പിക്കാം.
ആ
ഒരു ഒരാഴ്ചത്തേക്കുള്ളത് ആയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരും എന്നെ അറിയുന്ന ആൾക്കാരും ഞങ്ങളുടെ എൻ്റെ എൻ്റെ ബന്ധുക്കളും എന്നെ ഇഷ്ടമുള്ള ആൾക്കാരും എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഇത് തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി വലിയ വലിയ സാധനങ്ങൾ വരാൻ കിടപ്പുണ്ട്. എന്തായാലും ഒരു രണ്ട് മാസത്തേക്ക് പോകുന്ന അത്രയും സംഭവങ്ങൾ ഇനി എനിക്ക് പറയാൻ ബാക്കിയുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക.
ഓക്കെ.
ബൈ.